വലിയൊരു ഹിറ്റായിരിക്കും.
അണ്ണാ എന്താ പറഞ്ഞേ?
വലിയൊരു ഹിറ്റായിരിക്കും പറഞ്ഞു. ശക്തമായ തിരിച്ചുവരവായിരിക്കണം.
ഏ, ശരിക്കും ഇഷ്ടപ്പെട്ടോ പടം?
നല്ല മൂവിയാണ്. ഞാൻ ഒരിക്കലും ഇത്ര നല്ല പടമായിരിക്കും വിചാരിച്ചില്ല.
ആ
ട്രെയിലർ കണ്ടപ്പോൾ കാണണ്ടാന്ന് വിചാരിച്ച പടം ഞാൻ പൂർത്തിയായി കാണാൻ വേണ്ടി ഇരുന്നതാണ്.
ആ ആ അല്ല, ഇത് എന്താ പറയണേ?
ഇത്ര നന്നാവെന്ന് വിചാരിച്ചില്ല.
സ്റ്റോറി കോമഡി ആണോ?
ഇതിൽ പറയാനാണ് ഇപ്പൊ ഇതെല്ലാം നായകന് പ്രായം കുറവാണ്, നായികക്ക് 10 വയസ്സ് കൂടുതലാണ്. അങ്ങനത്തെ ടോപ്പിക്കാണ്.
ആ
അങ്ങനെ പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. വിദേശത്ത് മാത്രമല്ല ഇവിടെ എല്ലാം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ എല്ലാ എലമെന്റ്സും ഉണ്ട്. കോമഡി, ഫാമിലി, സെന്റിമെന്റ്സ്, റൊമാൻസ് എല്ലാം ഉള്ളതാണ്.
ഉം. ആ ആ
ശരിക്കും നന്നായി ഓടേണ്ട പടമാണ്. എല്ലാ പടത്തും റിലേറ്റ് ചെയ്യാവുന്ന ഫിലിമാണ്. പിന്നെ മെസ്സേജ് ഉണ്ട്, ഒപ്പം നല്ലൊരു എൻട്രി, യാതൊരു ലാഗ് ഒന്നുമില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഒന്നുമില്ല.
എനിക്ക് തോന്നുന്നു വാഴയുടെ പോലെ ഇഷ്ടാവുന്ന ഒരു മൂവിയാണ്. മീരാസ്മിൻ്റെ ശക്തമായ തിരിച്ചുവരവാണ്. ഒരു ലാഗും സംഭവമില്ല.
ആ
എല്ലാം കൊണ്ട് നല്ല പടമാണ്. നേരത്തെ നന്നാവെന്ന് വിചാരിച്ചില്ല.
സ്റ്റാർ എത്ര കൊടുക്കാന്ന് ഫൈവില്?
എൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് തെറ്റിപ്പോയി. ഞാനിത് പടം കാണണ്ടാന്ന് വിചാരിച്ചിരുന്നതാണ്. ഇത് ഇത്ര നന്നാവെന്ന് വിചാരിച്ചില്ല.
സ്റ്റാർ എത്ര കൊടുക്കാം?
5-ലൊരു 4.8 കൊടുക്കാം.
Okay okay.